KitKat, Kisses, Kinder Joy എല്ലാം ഉണ്ട്. ഇത് മൊത്തം ഒറ്റയ്ക്ക് കഴിച്ച് തീർക്കുന്ന മറ്റേ ഈറ്റിംഗ് ചാലഞ്ച് ഒന്നുമല്ല. ഇതെല്ലാം നമുക്ക് പൊട്ടിച്ച് ടേസ്റ്റ് നോക്കാം. Hey guys, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ഇതെല്ലാം ഞാൻ ഇതുവരെ കഴിക്കാത്ത കുറേ മിഠായികളുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ കൊതി മൂത്ത് ഞാൻ ദേ ഈ കാണുന്ന ക്ലാസിക് നെപ്പോളി എന്തോ സാധനം, ഈ സാധനം ഞാൻ ഇന്നലെയാണെന്ന് തോന്നുന്നു, അതെ ഇന്നലെ രണ്ടെണ്ണം കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ ഒന്നല്ല എൻ്റെ ഫേവറേറ്റ് ഇതേ കിൻഡർ ജോയ്. ഞാൻ എവിടെ പോകുമ്പോഴും കിൻഡർ ജോയ് മേടിക്കാറുണ്ട്. പോത്ത് പോലെ വളർന്നു, ഇപ്പോഴും കിൻഡർ ജോയും ഡയറി മിൽക്കും മേടിക്കുന്നു എന്ന് ചോദിക്കുന്ന കമൻസ് നിരോധിച്ചിരിക്കുന്നു. ഈ സാധനമൊക്കെ വൈറലാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇതുവരെ ഞാൻ അത് കഴിച്ചു നോക്കിയിട്ടില്ല. അപ്പം ഇത് പിന്നെ Dairy Milk, fruits and nuts, പിന്നെ പെപ്പറോ, ഹായ് നല്ല പേരല്ലേ പെപ്പറോ, ആൻഡ് ലിൻഡോർ. ഇത് അടിപൊളിയാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഇതെല്ലാം കൂടി ഒറ്റ സ്ട്രെച്ചിൽ കഴിക്കാനൊന്നും പറ്റില്ല, എല്ലാത്തിനും ഓരോന്നോരോന്ന് നമുക്ക് കഴിച്ചിട്ട് ടേസ്റ്റ് നോക്കാം. ഓക്കെ, ആദ്യം തന്നെ നമുക്കങ്ങോട്ട് കിൻഡർ ജോയിൻ തുടങ്ങിയുള്ളൂ. ഇത് കിൻഡർ ജോയ് ബ്യൂണോ എന്ന് തന്നെയാണ് വായിക്കാൻ തോന്നുന്നു. ബ്യൂണോ ആയിരിക്കും. ബ്യൂണോ മിനി രണ്ടെണ്ണം ഉണ്ട്. ഓ, ഞാൻ അർമാദിക്കാൻ പോവുകയാണ് ഗൈസ്. ആഹാ, ഇതിൽ കണ്ടോ മിനീൻ്റെ അകത്ത് ഇങ്ങനത്തെ കുറേ കുട്ടി കുട്ടി പാക്കറ്റ്സാണ്. നമുക്ക് അതിന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നാട്ടിലെ കിൻഡർ ജോയ് എവിടെ പോയാലും മേടിക്കുന്നതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ് അറിയാം. ഇതിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് നോക്കി നോക്കട്ടെ. മറ്റേ കിൻഡർ ജോയിൻ്റെ അകത്ത് ബോളില്ലേ, അത് മാത്രം, ആ ചോക്ലേറ്റ് ബോൾ അത് മാത്രം കഴിക്കുന്നൊരു ടേസ്റ്റ്. ഒന്നും കൂടി കഴിക്കാം. ഇത് ഓരോന്നോരോന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നല്ല ടേസ്റ്റിൻ്റെ സാധനം. കൊള്ളാട്ടോ. ഇത് മേടിച്ചോട്ടോ, കിൻഡർ ബ്യൂണോ. അയ്യോ നല്ല ടേസ്റ്റ്. ഇനി അടുത്ത മിഠായി പൊട്ടിക്കാല്ലേ, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ തീർക്കും. അതാ എടുത്തേക്കട്ടെ. എനിക്ക് തന്നെ കഴിക്കാനാണ്, പക്ഷെ എന്നാലും എടുത്തു വെക്കണം. ഞാൻ തന്നെ എന്നെ സെൽഫ് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. ഒന്നും കൂടിയും കഴിക്കണോ? വൺ മോർ വേണ്ട, എടുത്തേക്കാം. Bhavya is a good girl. Okay, ഇത് പൊട്ടിക്കണോ? കാരണം എന്താ വെച്ചാൽ ഇതേ സെയിം സാധനത്തിൻ്റെ കുഞ്ഞു വേർഷനാണ് ഇപ്പം നമ്മൾ കഴിച്ചത്. കുറച്ച് കഴിഞ്ഞിട്ട് പൊട്ടിക്കാം. പിന്നെ ലിൻഡോർ കേട്ടോ. ലിൻഡോർ കുറേ അടിപൊളിയാണ്, നല്ല മിഠായിയാണ്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം എന്നൊക്കെ പറയുന്ന മിഠായി കേട്ടോ. നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത്ര ഹൈപ്പിനുള്ളത് ഉണ്ടോയെന്നൊന്ന് നോക്കണമല്ലോ. എങ്ങനെയുണ്ട് നോക്കി നോക്കാം. വായിൽ വെച്ചപ്പോഴേക്കും അലിഞ്ഞ്. ചോക്ലേറ്റ് ലവറാണോ? അയ്യോ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അടിപൊളി, പറയാതിരിക്കാൻ പറ്റില്ല. ഇതിപ്പോൾ ഒന്നിനൊന്നും ഞാൻ നിൽക്കൂല. ഫസ്റ്റ് ടൈം ഇങ്ങനത്തെ മിഠായിയൊക്കെ കഴിക്കുമ്പോണ്ടല്ലോ ഹെവൻ, വേറൊന്നും പറയാനില്ല. എല്ലാ മിഠായും കൂടി ഈ ഒരു പാക്കറ്റിൽ വരും. ഓക്കെ, സോ ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് ട്രൈ ചെയ്യണമെന്നുണ്ട്, പക്ഷേ ഇതല്ല, ഇത് മാറ്റി.
കിറ്റ് കാറ്റ്, ഞാൻ കാത്തിരുന്ന സാധനം. കാരണം എന്താ അറിയൂ, ഇവിടുത്തെ നാട്ടിലെ കിറ്റ് കാറ്റും പുറത്തെ കിറ്റ് കാറ്റും വേറെ ടേസ്റ്റാണ്. ഒരു വട്ടം ഞാൻ പുറത്തെ കിറ്റ് കാറ്റ് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഞാൻ മോനെ അടിപൊളിയായിരുന്നു. ഇത് പല ഫ്ലേവറൊക്കെ ഉണ്ടല്ലോ. Caramel, hazelnut, lotus Biscoff, sooth milk chocolate. നാല് ഫ്ലേവറുള്ള കിറ്റ്. ആഹാ, അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലെന്താ അതില്ലാത്തത്? കൊണ്ടുവന്നൂടെ? അടിപൊളി, ഒന്നും പറയാനില്ല, സൂപ്പർ. 2 ഇയേഴ്സായിട്ട് വൈറലായിട്ടുള്ളൊരു സാധനമാണ് ഈ കാണുന്ന പിസ്താസോ കുണാഫ ചോക്ലേറ്റ്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. നാട്ടിൽ കുറേ സ്ഥലത്ത് അവൈലബിൾ ആണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ പുറത്തുള്ള സാധനം പുറത്തുനിന്ന് തന്നെ പോയി മേടിച്ചു. ഞാനല്ല, പക്ഷെ കിട്ടി, സാധനം കൈ കിട്ടി. ഇതിപ്പോൾ ട്രൈ ചെയ്യണോ? വേണ്ട, ഇത് നമുക്ക് ലാസ്റ്റ് ട്രൈ ചെയ്യാം. ഭയങ്കര വൈറലായിട്ടുള്ള സാധനമല്ലേ. ലാസ്റ്റ് മീൻസ് എല്ലാം കഴിഞ്ഞ് ഇതിന് സെപ്പറേറ്റ് ഒരു വീഡിയോ ഇടാം. ഉലാലാലാലേയോ, ആ സാധനം എനിക്ക് ഓർമ്മ വരുന്നത്. ഊ ലേ ടു do പേ സാൽഫിൻ. ഇതെന്താ വായിക്കുക? എന്തോ സാധനം. പക്ഷേ ഇത് ഞാൻ കഴിച്ചിട്ടുണ്ട്. ഓക്കെ, ആ നേരത്തെ പറഞ്ഞ നമ്മുടെ പെപ്പറോ, നല്ല പേരില്ല, എനിക്ക് ഇഷ്ടമായി പെപ്പറോ, ഒരുമാതിരി പേര്. ഒട്ടിച്ചിട്ടൊന്നുമില്ല. അയ്യോ, ഇതിന് ഓപ്പണിങ് ഇങ്ങനെയായിരുന്നു, ഞാൻ കീറി പറിച്ച്, സോറി. ചോക്ലേറ്റും വേറെന്തോ സാധനം, എനിക്കങ്ങോട്ട് സെറ്റ് ആവണില്ല ഈ സാധനം. പെപ്പറോ, ഇത് ഇഷ്ടമുള്ളവരുണ്ടാവും. പക്ഷെ മറ്റേ സ്വീറ്റ്സൊക്കെ കഴിച്ചുകൊണ്ടാണോ നീ എന്ത് പറ്റി? കുഴപ്പമില്ല, മേ ബി ബൈ മിസ്റ്റേക്ക്. പക്ഷെ എനിക്കിതങ്ങോട്ട് സെറ്റ് ആവണില്ല. നമുക്ക് അടുത്ത നോക്കാം. കീറ്. അയ്യോ, പൊട്ടി. ഷേപ്പിന് യാതൊരു വ്യത്യാസവുമില്ല. ഇങ്ങനെ നമുക്ക് കഴിച്ചു നോക്കാം. ആ, ഈ സാധനം അതിന്റെ ഉള്ളിൽ നട്ടുണ്ടാവും കഴിക്കുക. ട്രൂലി സ്പീക്കിംഗ്, ഞാനൊരു ഫ്രൂട്ട്സ് ആൻഡ് നട്ട് ലവറല്ല. എല്ലാ ഫ്ലേവറും ഇഷ്ടമാണ് ഡയറി മിൽക്കിന്റെ. ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ് ഇത്രയും മിഠായി ഞാൻ കഴിക്കുന്നതുകൊണ്ട് ഇവിടെ ഉള്ളവർക്ക് എന്തെങ്കിലും വേണ്ടേന്ന് വെച്ചിട്ട് മേടിച്ചതാവാൻ ചാൻസ് ഉണ്ട്. ഇത് എന്റെ ബുദ്ധി വെച്ചിട്ട് ഞാൻ ചിന്തിച്ചതാണ്. ഫസ്റ്റ് മാം ഇത് കഴിക്കും. പക്ഷേ ഒരു ആവേശത്തിൽ തുടങ്ങുന്നതാണ്. ഈശ്വര, അടിപൊളിയായിരിക്കണേ. Rich in chocolate. നമ്മുടെ നാട്ടിലെ ഡയറി മിൽക്കല്ല, ചോക്ലേറ്റ് ഇങ്ങനെ നിൽക്കണം. ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ് ഇത്ര അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ് കഴിക്കാത്ത നാം ഇത് കഴിച്ചു. അങ്ങനെയാണെങ്കിൽ Dairy Milk lovers of course നിങ്ങൾക്ക് ഇതെന്തായാലും ഇഷ്ടമാവും. ഇത് അടിപൊളിയാണ്, ഇതെന്തായാലും മേടിച്ചോ. കിൻഡർ ജോയ് ലവേഴ്സിന് ഇത്. ബാക്കി ഞാൻ പറഞ്ഞ എല്ലാ മിഠായിയും നിങ്ങൾ ട്രൈ ചെയ്യാം. ഇനിയും കൂടുതൽ അവിടെ മിഠായികളുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് കിട്ടിയതാണ് കാണിച്ചു തന്നത്. സോ വേറെയും കുറേ കുറേ വെറൈറ്റീസ് ഉണ്ട്. ടച്ച് വുഡ്, എനിക്കതൊക്കെ കഴിക്കാൻ പറ്റട്ടെ. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പറഞ്ഞ് പറഞ്ഞ് അല്ലെങ്കിൽ കേട്ട് കേട്ട് മടുത്തൊരു സംഭവമാണ് നിങ്ങൾക്കൊക്കെ. പക്ഷെ എന്നാലും ചെയ്തേക്കിട്ടോ. ടാറ്റാ.